നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
രക്ഷയ്ക്ക് വഴി തുറക്കുന്നു. FACTക്ക് കുറഞ്ഞ നിരക്കിൽ പ്രകൃതിവാതകം നൽകാൻ ധാരണ. ഇതു സംബന്ധിച്ച് ഗെയിലും ഫാക്ടും കരാറിലെത്തി. LNG ഒരു യൂണിറ്റിന് $9.8 നിരക്കിൽ മാർച്ച് വരെ. അതിനുശേഷം യൂണിറ്റിന് $10. ബാങ്ക് ഗ്യാരണ്ടി നൽകിയാൽ $10 താഴെ LNG. കേന്ദ്ര രാസവള മന്ത്രാലയം സാമ്പത്തിക പിന്തുണ നൽകുമെന്നും ധാരണ. ദുരന്തം പോലീസിന്റെ രൂപത്തിലും. അസമിൽ പോലീസ് വെടിവയ്പിൽ 5 ഗ്രാമീണർ മരിച്ചു. പോലീസ് വെടിവയ്പ് ബോഡോ വിഘടനവാദികളുടെ ആക്രമണത്തിൽ പ്രതിഷേധിച്ചവർക്കെതിരെ. അസം സോണിത്പൂർ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തിയവരാണ് കൊല്ലപ്പെട്ടത്. ബോഡോ വിഘടനവാദികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഗ്രാമീണരുടെ എണ്ണം 70ആയി. ജാർഖണ്ഡ് കിട്ടി, ഇനി കാശ്മീർ. കാശ്മീരിൽ സർക്കാർ രൂപീകരിക്കുമെന്ന് BJP. Arun Jaitley നാളെ കാശ്മീർ സന്ദർശിക്കും. മുഖ്യമന്ത്രി സ്ഥാനത്തിന് അവകാശവാദം ഉന്നയിക്കും. 6 സ്വതന്ത്രരുടെ പിന്തുണയെന്ന് BJP. ജാർഖണ്ഡിൽ മുഖ്യമന്ത്രി ആരെന്ന് നാളെ തീരുമാനം. ഇന്നത്തെ ചർച്ച ഫലം കണ്ടില്ല. MLA-മാരുടെ യോഗം നാളെ. ദേശീയ ഉപാധ്യക്ഷൻ രഘുബർ ദാസിന് സാധ്യത. പരമോന്നത ബഹുമതിയിൽ മുൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയിക്കും സ്വാതന്ത്ര്യ സമര നായകൻ മദൻ മോഹൻ മാളവ്യയ്ക്കും ഭാരതരത്ന. തീരുമാനം കേന്ദ്രമന്ത്രിസഭാ യോഗത്തിൽ. ശുപാർശ രാഷ്ട്രപതി അംഗീകരിച്ചു. വാജ്പേയിക്ക് നാളെ 90-ാം പിറന്നാൾ. ജന്മദിനം സദ്ഭരണ ദിനമായി ആചരിക്കാനുള്ള തീരുമാനം വിവാദം. മാളവ്യയുടെ ഭാരതരത്ന മരണാനന്തര ബഹുമതി.
Manara care joint free Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.